നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. sabarimala സ്വർണ്ണക്കൊള്ളയിൽ എൻ വാസു മൂന്നാം പ്രതി. എന്നിട്ടും SIT ഈ കൊള്ളക്കാരന്റെ വീട്ടുപടിക്കലേക്ക് എത്തുന്നില്ല. ഏതു വമ്പനായാലും കൊമ്പനായാലും തൂക്കി അകത്തിടണമെന്ന ഹൈക്കോടതി നിർദ്ദേശം വാസുവിന്റെ കാര്യത്തിൽ അന്വേഷണ സംഘം അട്ടിമറിക്കുന്നു. കുറച്ചുകൂടി സമയം വേണം, തെളിവുകൾ കുറച്ചുകൂടി ശേഖരിച്ചതിന് ശേഷം വാസുവിന്റെ അറസ്റ്റ് എന്ന നിലപാടിൽ SIT. Potti Murari Babu, Sudheesh Kumar, Baiju എന്നിവരെ തൂക്കി അകത്തിട്ട ഉദ്യോഗസ്ഥർ വാസുവിലേക്ക് അന്വേഷണം എത്തിയതോടെ സഡൻ ബ്രേക്ക് ഇട്ട് നിൽക്കുകയാണ്. രാഷ്ട്രീയക്കാർ വാസുവിനെ രക്ഷിക്കാൻ കളി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാകുകയാണ്. വാസുവിന്റെ നാവിൻ തുമ്പിൽ നിന്ന് ഒരു പേര് പുറത്തു പോയാൽ പലരും അഴിയെണ്ണേണ്ടി വരും. വാസു വാ തുറക്കരുത്, അതാണ് പിന്നിൽ കളിക്കുന്ന നാടകം. മുകളിൽ നിന്നുള്ള സമ്മർദ്ദം കാരണമാണ് SIT വാസുവിനെ തൊടാൻ മടിക്കുന്നത്. എന്നാൽ തൊട്ടിപ്പുറത്ത് ഹൈക്കോടതി നേരിട്ട് കളത്തിലേക്ക് ഇറങ്ങുന്നു. ഈ കേസിലെ അഞ്ചാം പ്രതിയായ ഡി സുധീഷ് കുമാറും ആറാം പ്രതിയായ മുരാരി ബാബുവും അറസ്റ്റിലായി റിമാൻഡിലാണ്. എന്നാൽ മൂന്നാം പ്രതിയായ വാസുവിനെ ചോദ്യം ചെയ്ത് വിട്ടയച്ചതിനപ്പുറം ഒന്നും സംഭവിക്കുന്നില്ല. വാസുവിനെ രക്ഷിക്കാൻ കളിക്കുന്നത് പിണറായി വിജയനാണ് എന്നുള്ള ആരോപണം ശക്തമാകുന്നു. അബുദാബിയിലിരുന്ന് മുഖ്യമന്ത്രി SITക്ക് മേലെ പിടിമുറുക്കിയെന്നാണ് ആക്ഷേപം. പിണറായി വിജയന്റെ ശിങ്കിടിയാണ് വാസു. ഹൈക്കോടതിയുടെ ഉത്തരവുകളെല്ലാം കാറ്റിൽ പറത്തിയാണ് വാസുവിനെ ദേവസ്വം കമ്മീഷണറായി നിയമിച്ചത്. കമ്മീഷണർ സ്ഥാനത്തേക്ക് IAS ഉദ്യോഗസ്ഥരെ നിയമിക്കണമെന്ന ജസ്റ്റിസ് പരിപൂർണം കമ്മീഷൻ റിപ്പോർട്ട് കാറ്റിൽ പറത്തിയാണ് ഇടത് സർക്കാർ വാസുവിനെ നിയമിക്കുന്നത്. 1994-ലാണ് ഹൈക്കോടതി ഇടപെട്ടുകൊണ്ട് ദേവസ്വം ബോർഡിലെ രാഷ്ട്രീയ ഇടപെടലുകൾ അവസാനിപ്പിക്കുന്നതിനു വേണ്ടി ജസ്റ്റിസ് പരിപൂർണം കമ്മീഷനെ നിയമിക്കുന്നത്. ഈ റിപ്പോർട്ടിലായിരുന്നു ദേവസ്വം ബോർഡ് കമ്മീഷണർ സ്ഥാനത്തേക്ക് IAS ഉദ്യോഗസ്ഥനെയും ദേവസ്വം ബോർഡ് വിജിലൻസ് SP ആയിട്ട് IPS ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ നിയമിക്കണം എന്ന് ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നത്. 94 മുതൽ 2010 വരെയുള്ള കാലയളവിൽ സർക്കാർ ആ ഉത്തരവ് അതേപോലെ പാലിച്ചു. 2010-ൽ VS Achuthanandan സർക്കാർ അധികാരത്തിൽ വന്ന കാലത്താണ് ഹൈക്കോടതി ഉത്തരവ് കാറ്റിൽ പറത്തി എൻ വാസുവിനെ ദേവസ്വം കമ്മീഷണറായി നിയമിക്കുന്നത്. ഇതിന് പിന്നിൽ കളിച്ചത് പിണറായി വിജയനായിരുന്നു. പിണറായി വിജയൻ പാർട്ടിയിൽ പിടിമുറുക്കിയ കാലമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ VS അച്യുതാനന്ദന് ഇത് അനുസരിക്കേണ്ടി വരികയായിരുന്നു. തുടർന്നാണ് അച്യുതാനന്ദൻ സർക്കാരിന്റെ കാലത്ത് വാസുവിനെ ദേവസ്വം കമ്മീഷണറായി നിയമിക്കുന്നത്. പിന്നീട് പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം 2018 നവംബർ 10-നാണ് വാസുവിനെ അതേ തസ്തികയിൽ വീണ്ടും നിയമിച്ചത്. വാസു ഇരുന്ന കാലയളവിലാണ് sabarimala യിൽ വമ്പൻ സ്വർണ്ണക്കൊള്ള നടന്നത്. മാത്രമല്ല, യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് വലിയ യുദ്ധം sabarimala യിൽ നടക്കുന്നത് വാസു നടത്തിയ ചില കളികളിലൂടെയാണ്. 2019 ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസു ദേവസ്വം ബോർഡിൽ ഉണ്ടായിരുന്നപ്പോഴും ഇല്ലാതിരുന്നപ്പോഴും ശക്തമായ ഇടപെടൽ നടത്തിയെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ദേവസ്വം ബോർഡിന്റെ അധികാരത്തിലൊന്നും വാസു ഇല്ലാതിരുന്ന കാലത്തും ദേവസ്വം ബോർഡിനെ കൈവെള്ളയിലിട്ട് അമ്മാനമാടി ഈ ഇടതുകാരൻ.
ഇതിൽ നിന്ന് തന്നെ വ്യക്തമാകും വാസുവിന്റെ പിടിപാട് എത്രത്തോളം വലുതാണ് എന്നുള്ളത്. കേസിൽ സുധീഷ് കുമാർ പിടിയിലാകുന്നതിന് മുൻപ് ഇയാളുടെ വീട്ടിൽ ചില CPM നേതാക്കളെത്തി രഹസ്യ ചർച്ച നടത്തി എന്നുള്ള ആരോപണം പുറത്തു വന്നിട്ടുണ്ട്. ചില CPM നേതാക്കളുടെ പക്കലേക്കും കൊള്ള മുതലിന്റെ വിഹിതം എത്തിയെന്ന മൊഴിയടക്കം പുറത്തു വരുന്നുണ്ട്. കൊള്ളയിലൂടെ കിട്ടിയ സമ്പത്ത് മണ്ണടിയിൽ CPM നേതൃത്വത്തിലുള്ള സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചു എന്ന വിവരവും പുറത്തേക്ക് വരുന്നുണ്ട്. 2022 മെയ് മാസത്തിൽ സർവീസിൽ നിന്ന് വിരമിച്ച സുധീഷ് CPM-ൽ സജീവമാകുകയും മണ്ണടി ദേശകല്ലുമൂട് അംഗവും കർഷക സംഘം മണ്ണടി മേഖലാ കമ്മിറ്റി അംഗവുമായിരുന്നു. പാർട്ടിയുമായി അടുത്ത ബന്ധം, വാസുവുമായി ആത്മബന്ധം, ഇതാണ് സുധീഷ് കുമാർ. വാസുവിനെ മുന്നിൽ നിർത്തി ഇടതുപക്ഷക്കാരായ ചില ഉന്നതർ sabarimala യിൽ വലിയ കൊള്ളയ്ക്ക് കളമൊരുക്കിയിട്ടുണ്ട്. വാസുവിനെ SITക്ക് വിട്ടുകൊടുക്കാതിരിക്കാൻ കളിക്കുന്നതും ഇവരാണ്. ഉദ്യോഗസ്ഥരിൽ മാത്രമായി അന്വേഷണം ഒതുക്കാനുള്ള കളിയാണ് സർക്കാർ തലത്തിൽ നടക്കുന്നത്. വാസു മുതൽ മുകളിലേക്കുള്ള കൊള്ളക്കാരെ തൊടാതെ സംരക്ഷിക്കാൻ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നീക്കം ശക്തമെന്ന് വിലയിരുത്തേണ്ടി വരും. sabarimala വിശ്വാസം സംരക്ഷിക്കുമെന്ന് ആഗോള അയ്യപ്പ സംഗമ വേദിയിൽ തുറന്നടിച്ച പിണറായി വിജയനാണ് അയ്യപ്പനെ കൊള്ളയടിച്ചവരെ രക്ഷിക്കാൻ കൂട്ടുനിൽക്കുന്നത്. കട്ടിളപ്പാളിയിലെ സ്വർണ്ണപ്പാളികൾ ചെമ്പാണെന്ന് എഴുതാൻ കമ്മീഷണറായിരുന്ന വാസു 2019 മാർച്ച് 19-നാണ് നിർദ്ദേശം നൽകുന്നത്. മാർച്ച് 31-ന് കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് വാസു മാറുകയും ചെയ്തു. അതായത് സ്ഥാനത്ത് നിന്ന് മാറിയതിൽ വരെ കൃത്യമായ കളി നടന്നിട്ടുണ്ട്. കൊള്ള നടന്നത് പിടിക്കപ്പെട്ടാൽ താനായിരുന്നില്ല ആ സമയത്ത് ദേവസ്വം കമ്മീഷണർ എന്ന് വരുത്തി തീർക്കാനുള്ള അതിബുദ്ധി വാസു കാണിച്ചു. പക്ഷെ അയ്യപ്പൻ വെറുതെ വിടില്ല വാസു. സ്വർണം ചെമ്പായ കാലത്തെ കൃത്യമായ ഡേറ്റും സമയവും വരെ പുറത്തു വന്നിട്ടുണ്ട്. സ്വർണം പൂശിയതിന്റെ ബാക്കി സ്വർണം ഉപയോഗിച്ച് നിർധനയായ പെൺകുട്ടികളുടെ വിവാഹം നടത്തുന്നതിന് അഭിപ്രായം ചോദിച്ച് ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് 2019 ഡിസംബർ 9-ന് ഒരു ഇമെയിൽ അയച്ചിരുന്നു. A പത്മകുമാറാണ് അന്ന് പ്രസിഡന്റ് എന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ വാസു ആയിരുന്നു പ്രസിഡന്റ് എന്ന് വെളിവായതോടെ മാധ്യമങ്ങൾ വാസുവിനെ വളഞ്ഞു. പാളികൾ അഴിച്ചുകൊണ്ടുപോകുമ്പോൾ താൻ കമ്മീഷണറോ പ്രസിഡന്റോ ആയിരുന്നില്ല എന്നും ഇതിലൊന്നും ഒരു പങ്കുമില്ല എന്ന് വാസുവിന്റെ ആദ്യ പ്രതികരണം വന്നു. അതായത് അതിനു മുൻപ് തന്നെ അവിടെ നിറങ്ങിയതിന്റെ രേഖയുണ്ടല്ലോ എന്നുള്ള ആത്മവിശ്വാസമായിരുന്നു വാസുവിന്. എന്നാൽ പ്രശ്നം മനസ്സിലാക്കിയ വാസു പിറ്റേന്ന് രേഖകളുമായി മാധ്യമങ്ങൾക്ക് മുൻപിലെത്തി. 2019 ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്നപ്പോൾ കിട്ടിയ മെയിലിന്റെ കോപ്പിയായിരുന്നു അത്. ഉണ്ണികൃഷ്ണൻ പോറ്റി മെയിൽ അയച്ചുവെങ്കിലും പോറ്റിയും സംഘവും സംഘടിപ്പിച്ച സ്വർണം ബാക്കി വന്നതിന് ദേവസ്വം ബോർഡിന് ഉത്തരവാദിത്തമില്ല എന്ന് വാസു പറഞ്ഞു. ആ പ്രയോഗമാണ് വാസുവിന് കുരുക്കായത്. sabarimala യുടെ പേരിൽ പിരിവ് നടത്തി ഉണ്ടാക്കിയ സ്വർണത്തെപ്പറ്റി നിസ്സാരമായി വാസു സംസാരിച്ചത് ഗൂഢാലോചനയിൽ വാസുവിന്റെ സ്ഥാനം അത്ര ചെറുതല്ല എന്ന നിഗമനത്തിലേക്കാണ് അന്വേഷണ സംഘത്തെ എത്തിച്ചത്.
ദേവസ്വം ബോർഡിൽ ഉണ്ടായിരുന്ന ഈ കോപ്പികൾ രായ്ക്ക് രാമാനം എവിടെ നിന്ന് കിട്ടി എന്നതും സംശയമുണ്ടാക്കി. നടന്നത് തട്ടിപ്പാണെന്നറിയാമായിരുന്ന വാസു അന്നത്തെ ഫയലുകളുടെ കോപ്പി എടുത്ത് സൂക്ഷിച്ചിരിക്കാം എന്നതാണ് ഒരു നിഗമനം. അല്ലെങ്കിൽ ഇപ്പോഴത്തെ ദേവസ്വം ജീവനക്കാരിൽ സ്വന്തക്കാരായവരെ കൊണ്ട് ഫയലിൽ നിന്ന് കോപ്പി എടുപ്പിച്ചതുമാകാം എന്ന നിഗമനത്തിൽ അന്വേഷണ സംഘം എത്തുകയായിരുന്നു. അതായത് മുൻപ് പറഞ്ഞതുപോലെ തന്നെ വാസു ദേവസ്വം ബോർഡിൽ ഉണ്ടായിരുന്നപ്പോഴും ഇല്ലാത്തപ്പോഴും വാസു തന്നെയായിരുന്നു അവിടുത്തെ ഭരണം നടത്തിയത് എന്ന് വേണം മനസ്സിലാക്കാൻ. അബുദാബിയിലിരുന്ന് പിണറായി പല കളി തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ആദ്യ പടിയാണ് ഒരു IAS ഉദ്യോഗസ്ഥനെ തന്നെ sabarimala യിൽ നിയമിക്കാനുള്ള നീക്കം. ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന പഴികളിൽ നിന്ന് തലയൂരാനും വാസുവിൽ നിന്ന് മാധ്യമ ശ്രദ്ധ തിരിക്കുന്നതിനും വേണ്ടിയാണ് K Jayakumar sabarimala യുടെ തലപ്പത്തേക്ക് എത്തും എന്ന സൂചന പുറത്തുവിട്ടിരിക്കുന്നത്. sabarimala വികസനത്തിൽ വ്യക്തമായ കാഴ്ചപ്പാടുള്ള ജയകുമാറിനെ പൂർണ്ണ സ്വാതന്ത്ര്യത്തിൽ പ്രവർത്തിക്കാൻ സർക്കാരും അനുവദിക്കും. ദേവസ്വം മന്ത്രി VN വാസവന്റെ ഇടപെടലുകൾക്കും പരിധി വരും. ആഗോള അയ്യപ്പ സംഗമത്തിലടക്കം പറ്റിയ തെറ്റുകൾ തിരുത്താൻ വേണ്ടി കൂടിയാണ് ജനകീയ മുഖമുള്ള ജയകുമാറിനെ ദേവസ്വം ബോർഡിലേക്ക് നിയോഗിക്കുന്നത്. പ്രതിപക്ഷത്തിന് പോലും ഈ തീരുമാനത്തെ അംഗീകരിക്കേണ്ടി വരും. വാസുവിനെ എങ്ങനെ ഊരിയെടുക്കാം എന്നുള്ള കാര്യത്തിലാണ് സർക്കാർ ഇപ്പോൾ തലപുകയ്ക്കുന്നത്. അന്വേഷണ സംഘത്തിന്റെ പ്രതിപട്ടികയിൽ മൂന്നാമനായി വാസുവിന്റെ പേരെഴുതി ചേർക്കപ്പെട്ടത് സർക്കാരിനും CPM-നും തലക്കേറ്റ അടിയാണ്. വാസുവിന് പാർട്ടിയുമായുള്ള ബന്ധം ജനങ്ങൾക്കറിയാം. sabarimala കൊള്ളയിൽ CPM-ന് പങ്കുണ്ട് എന്ന് ജനം സംസാരിച്ചു തുടങ്ങിയത് പാർട്ടിക്ക് ഇരട്ട പ്രഹരമാണ്. ഇതിനിടെ സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായ സുധീഷ് കുമാറിന്റെ ആദ്യ ഭാര്യയുടെ മരണം അതിദുരൂഹമാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ പോലും അന്ന് ഇതൊരു കൊലപാതകമാണ് എന്ന രീതിയിൽ പല ചർച്ചകളും ഒക്കെ നടന്നിരുന്നു. ഇത് സംബന്ധിച്ച് കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ പഴയ കേസിനെ കുറിച്ച് പ്രത്യേക അന്വേഷണ സംഘം വിവരം തേടിയിട്ടുണ്ട്. CPM നേതാവാണ് നിലവിൽ സുധീഷ് കുമാർ. അന്ന് അയ്മനത്തുണ്ടായിരുന്ന ദേവസ്വം മാഫിയയ്ക്ക് സ്വർണ്ണക്കടത്തിൽ പങ്കുണ്ടോ എന്നാണ് ഇപ്പോഴത്തെ പരിശോധന. അയ്മനത്തെ പരിപ്പ് ദേവസ്വത്തിൽ 1988-89 വർഷത്തിൽ സുധീഷ് സബ് ഗ്രൂപ്പ് ഓഫീസറായി ജോലി നോക്കുമ്പോഴാണ് ആദ്യ ഭാര്യയുടെ മരണം. വാടക വീടിന് സമീപം തോട്ടിലെ കുളക്കടവിന്റെ കരയിൽ ഭാര്യയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പ്രതികളിൽ രണ്ടുപേരും സംഭവത്തിന് ദൃക്സാക്ഷിയായിരുന്ന ദേവസ്വം ബോർഡ് ജീവനക്കാരനും പിന്നീട് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടു. സുധീഷിന്റെ സുഹൃത്തായിരുന്ന ഒരു പോലീസുകാരനും മകനും കേസിൽ ഉൾപ്പെട്ടിരുന്നുവെന്നാണ് സൂചന. sabarimala സ്വർണ്ണക്കൊള്ള കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആദ്യ ഭാര്യയും ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചിരുന്നു. അടിമുടി ദുരൂഹതകളാണ് ഈ കേസിൽ ഉള്ളത്. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥനായിരുന്ന ഡയമണ്ട് എന്ന അപരനാമമുള്ള വ്യക്തിയുടെ അടുത്ത സുഹൃത്തായിരുന്നു ഈ സമയത്ത് സുധീഷ് കുമാർ. ആ സമയത്ത് അയ്മനത്ത് സുധീഷ് കുമാറിന്റെ വീട് കേന്ദ്രീകരിച്ച് ചില സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു. ഈ വീട്ടിലെ പ്രശ്നമാണ് ഭാര്യയുടെ മരണത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത്. പല നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും ഈ വീട്ടിൽ നടന്നിരുന്നു. ഇതിനിടയിൽ പെട്ടുപോയ ഭാര്യയെ ചിലർ കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ള ചില ആരോപണങ്ങളും വരുന്നുണ്ട്. പക്ഷേ എന്നാൽ സുധീഷിന് പല തലത്തിൽ പല സ്വാധീനങ്ങളും ഉന്നതരുമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ കേസ് എങ്ങും എത്താതെ പോകുകയായിരുന്നു. ഇതിനുശേഷം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ അയ്മനം ഗ്രൂപ്പ് പിടിമുറുക്കി. തിരുവിതാംകൂർ ക്ഷേത്രത്തിലെ ഒന്നിലധികം കൊടിമരം വിവാദത്തിൽപ്പെട്ട ഉദ്യോഗസ്ഥനാണ് ഡയമണ്ട് എന്ന് ദേവസ്വം ബോർഡിൽ വിളിപ്പേരുള്ള വ്യക്തി. sabarimala യിലെ കൊടിമരത്തെ ആദ്യം നോട്ടമിട്ടതും ഈ ഉദ്യോഗസ്ഥനാണ്. ഈ ഉദ്യോഗസ്ഥനുമായി സുധീഷ് കുമാർ അടുക്കുന്നത് അയ്മനത്ത് ജോലി ചെയ്യുമ്പോഴാണ്. ഈ കളങ്കിത വ്യക്തിത്വം sabarimala യിലും ജോലി നോക്കി. അന്ന് ദേവസ്വം ബോർഡ് അറിയാതെ പലതും സന്നിധാനത്ത് നിന്ന് കടത്തിയിട്ടുണ്ട്. പോലീസിൽ നിന്നും വിരമിച്ച് DYSP ആയ ഒരു വ്യക്തിയും അന്ന് ഇതിന്റെ എല്ലാം ഭാഗമായിരുന്നു എന്നുള്ള ആരോപണം വരുന്നുണ്ട്. ലൈസൺ ഓഫീസറായി ശമ്പളമില്ലാ ജോലി നോക്കിയ ഈ ഉദ്യോഗസ്ഥനെ അന്ന് ദേവസ്വം ബോർഡ് മാറ്റുകയും ചെയ്തിരുന്നു. അതായത് പല പേരുകളും ഇനിയും പുറത്തേക്ക് വരാനുണ്ട്. എല്ലാവരും അകത്താകണം, ആദ്യം വാസുവിനെ തൂക്കണം. വാസുവിൽ നിന്നാണ് ഇനി ഉന്നതങ്ങളിലേക്കുള്ള പേരുകൾ പുറത്തു വരേണ്ടത്. News desk Malayalivartha Inside.